ഉദിനൂർ തടിയൻ കൊവ്വൽ A L P സ്കൂളിൽ വിജയോത്സവം നടത്തി.
Icy Moon Ice Cream, a Janata Charitable Society product.
Cheruvathur ഉപജില്ല വിവിധ മേളകളായ കായികമേള, കലോത്സവം, ശാസ്ത്രമേളകളിൽ വിജയം കരസ്ഥമാക്കിയ ഉദിനൂർ തടിയൻ കൊവ്വൽ A L P സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. പ്രതിഭകളായ വിദ്യാർത്ഥികൾക്ക് പൂർവ്വ വിദ്യാർത്ഥിയും ജനകീയ ഡോക്ടറുമായ ടി വി പ്രസാദ് വേദിയിൽ വച്ച് ഉപഹാര സമർപ്പണം നൽകി അനുമോദിച്ചു.
ഈ കൂടുതലായിട്ട് അധികം സംസാരിക്കാൻ മുതിരുന്നില്ല, കാരണം നിങ്ങളെല്ലാവരും സ്കൂൾ വിട്ട് നാല് മണിയായി വീട്ടിലേക്ക് പോകാനുള്ള തിരക്കിലായിരിക്കും.
School head mistress V Lalitha teacher സ്വാഗതവും P T A president P V Sreejith അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ സ്കൂൾ മാനേജർ വിനു കയ്യാനിക്കൽ, മുൻ headmaster K Lakshmanan master, M P T A president Neethu O P എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. അരുൺ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News bureau, Kalikkadavu.
Icy Moon Ice Cream, a Janata Charitable Society product.